കൊച്ചമ്മേ, പണികളൊക്കെ തീർന്നു.
പിന്നെ പൊക്കോ.
ഒരു 1000 രൂപ വേണമായിരുന്നു. വീട്ടിൽ സാധനം വാങ്ങാൻ പൈസ ഒന്നുമില്ല.
ഇവിടെ പൈസയൊന്നുമില്ല. ശമ്പളം തരാൻ നിനക്ക് സമയമൊന്നും ആയില്ലല്ലോ. ആവാറാകുമ്പോ തരാം. ഇപ്പൊ പോ.
അത് കൊച്ചമ്മേ.
നീ ഇത്രയും ദിവസം ജോലി ചെയ്ത പൈസ അങ്ങ് തരാം. നാളെ തൊട്ട് ഇനി ഇങ്ങോട്ട് വരണ്ട, പൊക്കോ.
വേണ്ട കൊച്ചമ്മേ.
അമ്മ, ഈ കയ്യിൽ എന്തോന്നമ്മ ഈ കുപ്പി?
മക്കളെ, നമുക്കൊന്നും ഈ ലോകത്ത് ജീവിക്കേണ്ട അവകാശമൊന്നുമില്ല. നമുക്കങ്ങ് പോവാം.
അമ്മ, നമുക്ക് പോണ്ട അമ്മ, നമുക്കിവിടെ നിൽക്കാം. എനിക്ക് പേടിയാണമ്മ.
ആ മക്കളെ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
അമ്മാമ്മ, എനിക്കമ്മ എന്തോ കഞ്ഞിയിൽ ഒഴിച്ച് തരണ്.
നീ എന്താ കാണിക്കുന്നത്? അതിന് മാത്രം ഇവിടെ എന്താ പറ്റി?
ഞാൻ ജോലി ചെയ്യുന്ന വീട്ടിലൊരു 1000 രൂപ ചോദിച്ചു തന്നില്ല അമ്മ. ഇത്രയും കഞ്ഞി മാത്രമേ ഉള്ളൂ എൻ്റെ കൊച്ചിന് കൊടുക്കാൻ. ഞാൻ ഇനി എന്തിനാ ജീവിക്കുന്നത്?
എടാ, നീ ആ കാറെടുത്തില്ല കേട്ടോ, ഞാൻ ഇപ്പം വരാം. ആ ശരി ശരി, ഓക്കെ.
നിന്റെ ഭാര്യ എവിടെ ഇല്ലേടാ?
ആ ഉണ്ട്, ഞാൻ വിളിക്കാം. അനുവേ.
എന്ത് ചേട്ടാ?
കുറച്ചൊക്കെ കണ്ണി ചോര വേണം. ആ കൊച്ചാണ് ഇവിടെ എല്ലാ ജോലികളും ഒക്കെ ചെയ്യുന്നത്. ഞാൻ ഇന്ന് സമയത്തിന് അവിടെ ചെല്ലാതെ ഇരുന്നെങ്കിൽ ഇന്ന് ആത്മഹത്യ ചെയ്യുമായിരുന്നത് അവിടെ.
അതിനിപ്പോ ഞാൻ വല്ലതും ചെയ്താ?
എന്ത് ചെയ്തെന്നാ? ഒരു 1000 രൂപ കൊച്ചു ചോദിച്ചിട്ട് കൊടുത്തില്ല. നിനക്ക് അവളെ ശമ്പളത്തിന് പിടിക്കാന്നുള്ളതല്ലേ ഉള്ളൂ. കുറച്ചൊക്കെ മനസാക്ഷി വേണം. പണത്തിന് ഇത്രയും കൊതിയൊന്നും പാടില്ല.
അവർ പറഞ്ഞ കാര്യം കറക്റ്റാ. നമ്മൾ ഈ പാവപ്പെട്ടവരെ കണ്ടറിഞ്ഞ് ഒന്ന് സഹായിച്ചെന്ന് പറഞ്ഞില്ലേ, ഒന്നും വരാൻ പോണില്ല.